അലൂമിനിയം ലേബർ കോൺട്രാക്ട്‌സ് അസോസിയേഷൻ തൊടുപുഴ മേഖലാ സമ്മേളനം ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിന് നടക്കും. തൊടുപുഴ സിനമൺ കൗണ്ടി റെസിഡൻസ് ഹാളിൽ നടക്കുന്ന പരിപാടി മെർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് രാജു തരണിയിൽ ഉദ്ഘാടനം ചെയ്യും. അലൂമിനിയം ലേബർ കോൺട്രാക്ട്സ് അസോസിയേഷന്റെ മൂന്നാമത് തൊടുപുഴ മേഖലാ സമ്മേളനം ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിന് നടക്കും. തൊടുപുഴ സിനമൺ കൌണ്ടി റെസിഡൻസ് ഹാളിൽ നടക്കുന്ന പരിപാടി മെർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് രാജു തരണിയിൽ ഉദ്ഘാടനം ചെയ്യും. അസോസിയേഷൻ ഇടുക്കി ജില്ലാ സമ്മേളനം ഒക്ടോബർ ഇരുപത്തിയെട്ടിനും സംസ്ഥാന സമ്മേളനം ജനുവരി ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് തീയതികളിൽ എറണാകുളത്ത് വെച്ചും നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഈ പ്രോഗ്രാമിൽ S L C, plus two വിഷയങ്ങളിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെ അനുമോദിക്കൽ, മെമ്പർഷിപ്പ് പുതുക്കൽ എന്നിവ ഉണ്ടായിരിക്കുന്നതാണ്. അൽക്കയുടെ സംസ്ഥാന മന്ദിരത്തിൻ്റെ തൃശ്ശൂരിൽ ഒരു സ്ഥലം വാങ്ങിച്ച് അതിൻ്റെ പണികൾ നടന്നു വരുന്നു. കുടുംബസഹായ പദ്ധതി, വിവാഹ ധനസഹായം, അപകട ചികിത്സാ ധനസഹായം, ഇൻഷുറൻസ് പോളിസികൾ എന്നിവ അംഗങ്ങളുടെ ക്ഷേമത്തിനായി നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന പദ്ധതികളാണ്.
അനിൽ കെ കുഞ്ഞുമോൻ, റോയ് ലൂക്ക്, ഷിജു തോമസ്, അൻസാർ ഏഴല്ലൂർ, രാമചന്ദ്രൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Thodupuzha.
ഈ ഓണക്കാലത്ത് ജേക്കോ Gold and Diamonds light weight സ്വർണ്ണാഭരണങ്ങളുടെ വലിയ കളക്ഷനുമായി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. മൂന്ന് പവനിൽ തുടങ്ങി അഞ്ച് പവൻ, പത്ത് പവൻ, നൂറ് പവൻ വരെയുള്ള വെഡിംഗ് സെറ്റുകൾ. കല്യാണ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകൾ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ജേക്കോ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ എച്ച് യു ഐ ഡി hallmark സ്വർണ്ണാഭരണവുമായി മാറ്റി വാങ്ങാം. ഏവർക്കും ജേക്കോ ജുവൽസിന്റെ ഓണാശംസകൾ. ജേക്കോ ജുവൽസ്, തൊടുപുഴ.